ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് എബ്രാഹിം ഐക്കരക്കുടി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. എനിക്ക് 72 വയസ്സായിട്ടുണ്ട്. ഞാനൊരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എനിക്ക് അന്ധമായ ഒരു രാഷ്ട്രീയവും ഇല്ല. ഈ നാട് നന്നാകണം, ഈ കേരളം നന്നാകണം, കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലത് വരണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ അങ്ങനെ ഈ ഇടതു വലതുകളുടെ ഈ കേരള ഭരണം കണ്ട് മടുത്ത് ദുഃഖിതനായിരിക്കുമ്പോഴാണ് സാബു ജേക്കബ് സാറിനെ പോലുള്ള സത്യസന്ധനായ ഒരു മനുഷ്യൻ, ഒരു തന്തയ്ക്ക് പിറന്ന നട്ടെല്ലുള്ള ആണായി പിറന്ന ജീവിതം ഒന്നേ ഉള്ളൂ എന്നും പണം മാത്രമല്ല ഈ ലോകത്തിലെ ജീവിതമെന്നും അന്തസ്സും അഭിമാനത്തോടെ ജീവിച്ച് അന്തസ്സായി മരിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഈ സാബു ജേക്കബ് സാറിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കാനും ഏത് തരത്തിലുള്ള എൻ്റെ ശമ്പളത്തിൻ്റെ പകുതി പോലും ഇതിന് വേണ്ടിയിട്ട് ചെലവാക്കിക്കൊണ്ട് ഈ കേരളത്തെ നന്നാക്കണമെന്ന് ഈ പേപ്പട്ടികളിൽ നിന്നും, കേരളം നിന്ന് ഭരിക്കുന്ന തെരുവ് നായ്ക്കളിൽ നിന്നും പേപ്പട്ടികളിൽ നിന്നും ഈ കേരളത്തെ രക്ഷിക്കണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന ഞാനും എന്നെപ്പോലുള്ള നൂറ് നൂറ് കണക്കിന് ജനങ്ങളിവിടെയുണ്ട്. അതിൻ്റെ പ്രതികരണങ്ങളാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന. കേരളത്തിലെ നല്ലവരായ സത്യസന്ധരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നല്ല തന്തയുടെ മക്കളായി ജനിച്ചു വളർന്നവർ നന്നായി ഈ കേരളം ഇത്രയും മനോഹരമായി കേരളത്തെ തെരുവ് നായ്ക്കൾ ഭരിക്കുമ്പോൾ ഈ കേരളത്തെ നശിപ്പിച്ച് കളയുന്ന, എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ ആ തെരുവ് നായി എന്ന് പറയുന്ന അയാളെയൊക്കെ എന്താ പറയണ്ടേ? ഇത്രയും അഴിമതി നടത്തിയിട്ടും ഒരു മുഖ്യമന്ത്രി പറയുന്നു എൻ്റെ കൈ ശുദ്ധമാണെന്ന്. ഇത് കേട്ട് കൈയടിക്കുന്ന അടിമകളെ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു. ഈ Twenty 20 കേരളത്തിൽ വരണം, ഈ കേരളത്തെ രക്ഷിക്കണം. അതിന് കുറേ തെരുവ് നായ്ക്കൾക്ക് മാത്രം ഗുണം കിട്ടുന്ന പിണറായി കടിച്ചു തുപ്പുന്ന എല്ല് കഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നോക്കിയിരിക്കുന്ന ഈ തെരുവ് നായ്ക്കളിൽ നിന്നും ഈ പേപ്പട്ടികളിൽ നിന്നും കേരളത്തെ രക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാണ്. അതിനൊരു സംശയമില്ല. ഈ ലോകത്തിൽ ഇത്രയും നെറികെട്ട ഒരു ഭരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ 70 വർഷമായിട്ട് കേരളത്തിൽ നടന്നിട്ടില്ല. ഇടത് വലതുകൾ മാറി മാറി കേരളത്തിൽ ഭരിച്ചു. കഴിവുകെട്ട നെറികെട്ട ഈ പ്രതിപക്ഷവും ഉള്ളതുകൊണ്ട് ഒരു കഴിവും ഇനി അതിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല. ഒരു സംശയവുമില്ല. ഈ കേരളം നന്നാകണമെങ്കിൽ Twenty 20 Sabu Jacob തന്നെ വരണം. സാബു ജേക്കബിൻ്റെ രോമം പറിക്കുമെന്ന് പറഞ്ഞ് അവനൊക്കെ നാണമില്ലേ? ഈ ശ്രീനീചൻ എന്നൊക്കെ പറഞ്ഞ അവന് മനുഷ്യ ജന്മമാണ്, അവനെ ജന്തു എന്ന് പോലും വിളിക്കാൻ പറ്റത്തില്ല. അവനൊരു മൃഗം. അവൻ MLA ആയത് എങ്ങനെയാണെന്നും അവൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. അവൻ്റെ തന്ത അമ്മാനപ്പൻ്റെ ചരിത്രം നമുക്കറിയാം. അവൻ്റെ ചരിത്രം ജനങ്ങൾക്കറിയാം. അറിയില്ലാത്ത പലരുമുണ്ട്. അറിയില്ലാത്ത കുറേ അടിമ പാവങ്ങളുണ്ട്. എന്താ ഈ രാജ്യത്തിൻ്റെ സത്യവും നീതിയും എന്താണെന്ന് ഈ രാജ്യത്ത് നടക്കുന്നതെന്നും അറിയില്ലാത്ത കുറേ അടിമകൾ, കുറേ തൊഴിലുറപ്പ്, കുറേ കുടുംബശ്രീകൾ, അവർ പേടിപ്പിച്ച് എന്താ യാത്രയാ? ചങ്ങലയ്ക്ക് അണിനിരുന്ന മനുഷ്യ മൃഗങ്ങളെ ഇവരെയൊക്കെ എന്താ പറയണേ? എന്തറിഞ്ഞതുകൊണ്ടാണ്? 21-ാം തീയതി കേട്ട പ്രസംഗത്തിൽ ജനങ്ങൾ ഇവന്മാർ ഞെട്ടി തരിച്ചു നിൽക്കുകയാണ്, വരണ്ട് നിൽക്കുകയാണ്. വിരളി പിടിച്ച സിംഹത്തെ കണ്ട കാട്ടുപോത്തിനെ പോലും വിരളി പിടിച്ച് നടക്കുകയാണ് ഇവൻ. ഇവനാണോ നാട് നന്നാക്കാൻ വന്നിരിക്കുന്നത്, Kerala നന്നാക്കാൻ വന്നിരിക്കുന്നത്? ഇവൻ ഉണ്ടാക്കിയതിൻ്റെ കഥകളൊക്കെ നമുക്കറിയാം, എങ്ങനെ ഉണ്ടാക്കിയെന്ന്. ഇവൻ്റെ അമ്മാനപ്പൻ സുപ്രീം കോടതിയിൽ ജഡ്ജി കെ കരുണാകരൻ ജഡ്ജിയാക്കി വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം ഇവനെ വിളിച്ച് അവിടെ ചെയ്ത അഴിമതി നടത്തിയതൊക്കെ ജനങ്ങൾക്ക് നല്ലപോലെ അറിയാം. അറിയാവുന്നവർക്കറിയാം, വിദ്യാഭ്യാസമുള്ളവർക്കറിയാം, വിവരമുള്ളവർക്കറിയാം. അതുകൊണ്ട് എന്ത് ഇതിനാണെങ്കിലും മുൻപോട്ട് പോകണം. Kerala ത്തിലെ ജനങ്ങൾ നല്ലവരായി ജീവിക്കുന്ന, അന്തസ്സായി ജീവിക്കുന്നവരെല്ലാവരും ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതിന് ഒരു സംശയമില്ല. ഞാൻ പലരോടും അഭിപ്രായം ചോദിച്ചപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു മനുഷ്യനും എതിർ പറഞ്ഞില്ല. കുറച്ച് വിവരദോഷി ഒന്ന് രണ്ടെണ്ണം അടിമകളല്ലാതെ ഒന്നും അറിയില്ലാത്ത കുറേ അടിമ അതിനെപ്പറ്റി ഏതാണ്ട് പറഞ്ഞതല്ലാതെ നല്ലവരായ സകലരും ഇതിനനുകൂലിച്ചാണ് സംസാരിക്കുന്നത്. Kizhakkambalam പഞ്ചായത്തിലെ സാബു സാർ കൊടുക്കുന്ന കാർഡ് ഉപയോഗിച്ച് അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഭാര്യയെ പറഞ്ഞ് വിട്ട് വാങ്ങിപ്പിച്ചതിന് കാർഡ് മറ്റുള്ളവരുടെ കാർഡ് വാങ്ങിച്ചുകൊണ്ട് വാങ്ങിച്ചത് തിന്നതിന് ശേഷം സാബു ജേക്കബിൻ്റെ എച്ചിൽ വാങ്ങി തിന്നതിന് ശേഷം പകൽ കെട്ടിയവന്മാർ സാബു ജേക്കബിനെ തെറി പറയാൻ നടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ കഴിഞ്ഞ ദിവസം അവിടുത്തുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, സാറേ ഭാര്യേനെയും മക്കളെയും പറഞ്ഞു വിടും സാധനം വാങ്ങാനായിട്ട്, വില കുറഞ്ഞ് 5 രൂപയുടെ മുട്ടയും 20 രൂപയുടെ പാലും വെളിച്ചെണ്ണയും വാങ്ങാനായിട്ട്. എന്നിട്ട് ഇവൻ ശ്രീനീജൻ്റെ ആസനം തുടച്ചുകൊണ്ട് പുറകെ നടക്കുകയാണ്. അത് സാബു ജേക്കബ് സാറിൻ്റെ ആനുകൂല്യം പറ്റി തിന്നതിന് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യ ജന്മം കഴുകൻ പോലും ചെയ്യാത്ത കാര്യങ്ങളാണ്. ഒത്തിരി ചീഞ്ഞളിഞ്ഞത് കഴുകൻ പോലും കൊത്തത്തില്ല. അതിലും നെറികെട്ട കൂട്ടരെ, ഈ ഇടതുകളെ, കമ്മികളെ, നിങ്ങളെ ഇതിനാണോ കമ്മ്യൂണിസം എന്ന് പറയണത്? കമ്മ്യൂണിസം എന്നൊക്കെ എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് എത്ര സത്യസന്ധമായ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ EMS Nayanar, P Abraham, Veliyam Bhargavan, Chadayan Govindan, AKG, PK Vasudevan എന്നവർക്ക് കൊണ്ടുവരുന്ന ഈ പ്രസ്ഥാനത്തെ ഈ തെരുവ് നായ്ക്കൾ, ഈ തെമ്മാടി നേതാക്കൾ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് Kerala ഒന്നാമതെന്ന് പറയുന്നു. Kerala ഒന്നാമത്, ചികിത്സയിൽ ഒന്നാമത്. എൻ്റെ പേര് എബ്രാഹിം ഐക്യരക്കുടി എന്നാണ്, മൂവാറ്റുപുഴയിൽ നിന്ന്. ഇവനൊക്കെ എത്ര തെറി പറഞ്ഞതിന് എനിക്കൊരു മടിയും തോന്നുന്നില്ല, എനിക്കൊരു വിഷമവും തോന്നുന്നില്ല അതിന്. മനസ്സിലായില്ലേ? ഞാൻ ആണായിട്ട് അന്തസ്സായിട്ട് ജോലി ചെയ്ത് എൻ്റെ പെൻഷൻ 30 വർഷത്തെ പെൻഷൻ ജോലി ചെയ്ത് പെൻഷൻ വാങ്ങിച്ച് ജീവിക്കുന്നയാളാണ്. അല്ലാതെ ഇവൻ്റെ ആസനം തുടച്ചോ, 2 കൊല്ലം ചെരുപ്പ് തുടച്ചോ, 2 വർഷം മൂട് താങ്ങിയോ, പിൻവാതിൽ നിയമനത്തിൽ BA തോറ്റിട്ട് MAക്ക് ചേർന്നവനല്ല ഞാൻ. മനസ്സിലായില്ലേ? അതുകൊണ്ട് പ്രിയ ജനമേ, ഇവരെ എനിക്ക് എത്ര തെരഞ്ഞു പറഞ്ഞെന്നോർത്തുകൊണ്ട് എനിക്കൊരു മതി വരുന്നില്ല. എനിക്ക് നരേന്ദ്രമോദിയെ കുറ്റം പറയുന്ന പോയി കഴിയുമ്പോൾ എന്നിട്ട് ഇവിടെ വരുമ്പോൾ പഞ്ച പുച്ഛമടക്കി മൂന്നും കൂട്ടി തൊഴുത് കയ്യെന്ന് വിടുന്നില്ല പേടിച്ചിട്ട്, മകളെ രക്ഷിക്കണേ, മകനെ രക്ഷിക്കണേന്ന്.
ഒന്ന് ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഒരുത്തൻ ഈ ലോകത്ത് ഭരിച്ചാൽ എന്താവും അവസ്ഥ?
ഞാൻ ബോംബെയിൽ നിന്ന് ജോണാ വിളിക്കുന്നത്. ഞാനിപ്പോഴ ഇതൊക്കെ കാണുന്നുണ്ട്.
ആ.
നമ്മളുടെ 2020യുടെ സാബു സാറിന്റെ വലിയൊരു പ്രസംഗവും അതിന് ശേഷം വന്ന കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. ഇതൊരു നല്ലൊരു ചേഞ്ചസ് വരും തീർച്ചയായിട്ടും.
ആ.
ഇത് ആൾക്കാർക്ക് പരിഭ്രമം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അത് അതിന്റെ ആവശ്യമില്ല. നമ്മളൊരു എലക്ഷൻ വരുമ്പോൾ നമ്മളാണ് പവർ, മനസ്സിലായോ?
ഉം. അതെ.
അന്നേരമാണ് നമ്മളുടെ പവർ നമ്മൾ കാണിക്കുന്നത്. ഏതായാലും ഒരു വ്യത്യസ്തമായ രീതിയിൽ 2020 നമുക്ക് ഓൾ Kerala, ഞാൻ ബോംബെയിലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമല്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ Kerala ത്തിലെ ഒരു ഉയർച്ച വരുന്നത് നമുക്ക് പ്രൗഡാണ്.
ഉം.
അത് Kerala ത്തിന്റെ ഒരു ഉയർച്ച, ഈ ഒരു നേർവഴി വരണമെന്നുള്ളതും എല്ലാ ഓപ്ഷനും ഉണ്ടായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. സാബു സാർ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുന്നില്ല, ദൈവമായിട്ട് പുള്ളിയെ കൊണ്ടുവന്നതായിട്ട് എനിക്ക് തോന്നണത്, മനസ്സിലായോ?
ഉം.
അങ്ങനെ ഇത്ര വലിയ വലിയ കോടീശ്വരന്മാർ നമ്മളെ Kerala ത്തിൽ നിന്നുണ്ടായിട്ടും അവർക്കൊന്നും തോന്നാത്ത ഒരു തോന്നൽ സാബു സാറിന് തോന്നണമെന്നുണ്ടെങ്കിൽ അത് എന്തോ ഒരു ദൈവികമായ ഒരു പദ്ധതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ.
ഉം.
അതുപോലെ തന്നെ അവരേതായാലും മൂന്നാലഞ്ച് അവരുടെ പഞ്ചായത്തുകൾ തെളിയിച്ചു തന്നതാണ്. അപ്പൊ ആ പഞ്ചായത്തില് എന്തൊക്കെ ചെലവുകളുണ്ട്, എന്തൊക്കെ വരുമാനമുണ്ട്, അവർ വർഷങ്ങളായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം അവർ പ്രോഫിറ്റിൽ കൂടി പോകുന്ന ഒരു പഞ്ചായത്തുകളാണ്. അപ്പൊ ഈ പല പഞ്ചായത്ത് കൂടി നമ്മളുടെ ഡിസ്ട്രിക്റ്റായി, ഡിസ്ട്രിക്ട് കൂടി സ്റ്റേറ്റായി. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനെപ്പറ്റി ഒരു അടിസ്ഥാനപരമായ ഒരു പഠനം അവർ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ട് അവർ പറയുന്നത്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു വിജയത്തിലേക്കേ പോകത്തുള്ളൂ. ഒരു വളരെ ഒരു ഭയങ്കര ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് പോകത്തുള്ളൂ. ഇതൊരു കാരണവശാലും നമുക്ക് ഇനിയിപ്പോ ചെയ്യേണ്ടത് നിങ്ങൾ അല്ലെങ്കിൽ സാറിന്റെ സപ്പോർട്ടുണ്ട്. ഓരോ ഏരിയയിൽ നമുക്ക് എന്തുവാ ഓരോ ഡിസ്ട്രിക്ട് വൈസ് നമുക്ക് ഓരോരോ യൂണിറ്റ് സ്ഥാപീകരിച്ചിട്ട് അവിടെ സ്ഥാപിച്ചിട്ട് അവിടെ ആളുകാരെ നിയമിച്ചു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും.
അല്ലെ, അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്.
അതുപോലെ
ആ.
ചെയ്യുന്നുണ്ടല്ലേ നമുക്ക്. അതുപോലെ തന്നെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ നമുക്ക് ഇതുപോലെ തന്നെ ഒരു അവയർനെസ് കൊടുത്താൽ നമുക്കൊരറിയാൻ പറ്റും, മനസ്സിലായോ? പക്ഷേ പ്രതികൂലങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാവും എന്നിരുന്നെന്ന് പറഞ്ഞാലും അതൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും, മനസ്സിലായോ?
ഉം.
അങ്ങനെയുള്ള ഒരു വലിയ എല്ലാവിധ ആശംസകളും ഉണ്ട്. താങ്കള് ഈ ചെയ്യുന്ന പ്രവൃത്തി കൂടുതൽ വേറെ അധികം മാധ്യമങ്ങൾ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഓൺലൈനിൽ കൂടി i2i പല പല മാധ്യമങ്ങളുള്ളൂ, മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇതിലേക്ക് വരുന്നില്ല, മനസ്സിലായി? എന്നിരുന്നാലും വളരെ ഈ പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ ഞാനൊരു പത്തനംതിട്ട സ്വദേശിയാണ്. നമ്മൾ പത്തനംതിട്ടക്കാരോട് പറഞ്ഞ ഈ 2020 പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ അവയർനെസ് കൊടുക്കണം.
ഉം.
ഇങ്ങനെ ഒരു പാർട്ടിയുണ്ട്, അത് എന്തുവാണ്. ഞാൻ കഴിഞ്ഞ എൻ്റെ കസിൻസിനോടൊക്കെ ഞാൻ പറയും, ഞങ്ങൾ പറയാറുണ്ട്, ഇനിയും ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ 2020 ഈ പാർട്ടി നമ്മുടെ വന്നാൽ തീർച്ചയായിട്ടും വോട്ട് കൊടുക്കണം.
ഉം.
ഒരു വലിയൊരു ചേഞ്ചസ് നമുക്ക് വരണം നമ്മുടെ സ്റ്റേറ്റിൽ.
Okay okay
അപ്പൊ സുനിൽ സാറിന്റെ എല്ലാ സഹകരണത്തിനും നന്ദി. എല്ലാ ആശംസകളും പറഞ്ഞുകൊള്ളുന്നു കേട്ടോ.
okay sir, Okay sir, thank you, thank you, thank you.
Okay.
i2inews അല്ലേ?
അതെ,
ഞാൻ ഇവിടെ മല്ലപ്പള്ളിയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
പേരെന്താണ്?
എൻ്റെ പേര് മറിയാമ്മ വർഗീസ്.
ആ
മോൻ്റെ News എന്നും ഞങ്ങൾ കാണാറുണ്ട്. വളരെ സത്യമായ ന്യൂസുകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം അതൊരു സ്ഥിരം പ്രേക്ഷകയായിട്ട് തന്നെ ഞങ്ങളിത് കണ്ടുകൊണ്ട്, ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ ഗവൺമെൻറ് ജോബിലായിരുന്നു. ഞങ്ങൾ റിട്ടയർഡായി രാജസ്ഥാനിൽ നിന്ന് ഇവിടെ വന്നിരിക്കുവാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഭരണം കണ്ട് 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 ഭ്രാന്ത് പിടിക്കുന്നത് പോലെയായി എന്നുള്ളതാണ്. അതിനെ നമ്മുടെ ഈ Twenty 20 വരുവാണെങ്കിൽ എന്ത് നല്ലതാണ്. അതിന് ഏതെല്ലാം രൂപത്തിൽ എങ്ങനെയെല്ലാം സാധിക്കും, അതിന് വേണ്ടുന്ന ഹെൽപ്പെല്ലാം ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷെങ്കിൽ ഇതിനൊന്ന് പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കണം. പിന്നെ നമ്മുടെ ടെക്സിലെ പുള്ളി സാബു ഓർ സുനിൽ മോഹൻ, നിങ്ങൾ എല്ലാവരും കൂടെ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങണം. ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പുതിയ പ്രൊജക്റ്റായിട്ട് ഇതിനെ ഏറ്റെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടുന്ന എല്ലാ ആശംസകളും അറിയിക്കുകയാണ് കേട്ടോ.
ഞാൻ അടൂന്നാണ് സാംകുട്ടി, ആനന്ദപ്പള്ളി, പന്തളം തെക്കേക്കര പഞ്ചായത്ത്.
ആ
നിങ്ങളുടെ ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാം ഒക്കെ നല്ല കാര്യമാണ്.
ആ
മെമ്പർഷിപ്പ് ശരിക്കും വിതരണം ചെയ്യണം.
ആ
എല്ലാ പഞ്ചായത്തിലും നിയമസഭയിലും പാർലമെന്റിലും ആളിനെ നിർത്തണം.
മെമ്പർഷിപ്പ് എടുത്തായിരുന്നോ ഓൺലൈനില്?
ഇല്ല ഇല്ല, ഓൺലൈനിൽ എങ്ങനെ എടുക്കണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഏതായാലും
ആ, നമ്മുടെ ആ ന്യൂസിന്റെ ലിങ്കിന്റെ താഴെ അതിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ ഈസി ആയിട്ട് എടുക്കാം.
ആയി ശരി.
ഞാൻ KC Varghese, Thiruvalla സ്വദേശി. എത്രയും വേഗം Twenty 20യുടെ ഒരു ഗ്രൂപ്പ് ഇവിടെ ആരംഭിക്കണം. അതിന് എൻ്റെ സേവനം ഉണ്ടായിരിക്കും. അടുത്ത ഇലക്ഷന് മുമ്പ് ഇപ്പോഴേ ആരംഭിക്കുക, സമയം പാഴാക്കരുത്. സ്നേഹത്തോടെ KC Varghese.
എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, പേരെന്താ?
എൻ്റെ പേര് ബാബു. വൈഫിൻ്റെ പേര് മേഴ്സി. ഞങ്ങൾ കുടുംബമായിട്ടാണ് താമസിക്കുന്നത്. Twenty 20 ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എറണാകുളത്ത് അവിടുത്തെ യൂണിറ്റോ വല്ലതും ഞങ്ങൾക്ക് തന്നെ അംഗത്വം കിട്ടാൻ എടുക്കാൻ പറ്റുമോ? പ്രവർത്തിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
ഓ, വളരെ സന്തോഷം. എവിടെ എറണാകുളത്ത് എവിടെ താമസിക്കുന്നേ?
എറണാകുളത്തെ കലൂരിനടുത്ത് കത്രിക്കടവ് എന്ന് പറയും.
കത്രിക്കടവ്.
ഞാൻ പിന്നെ ഒരു ടൈലറിങ് തൊഴിലാളിയും കൂടിയാ.
കത്രിക്കടവ് പാലത്തിനൊക്കെ അടുത്താ. വളരെ സന്തോഷം പ്രവർത്തിക്കാൻ സന്നദ്ധത അറിയിച്ചതിൽ.
ആ ആ
ഞാൻ അതിന്റെ പ്രവർത്തകരെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തോളാം, അങ്ങയുമായിട്ട് ബന്ധപ്പെട്ടോളും.
ആ ആ ആ ആ.
പിന്നെ അതുകൂടാതെ മെമ്പർഷിപ്പ് എടുക്കുവാൻ ഓൺലൈനിൽ കയറി നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാം. നമ്മുടെ വാർത്തയുടെ അണ്ടറിൽ അതിന്റെ ലിങ്ക് ഉണ്ട്.
എനിക്ക്.
എൻ്റെ ഒരു ഗോഡ്സൺ. സാർ, ഈ Twenty 20യുടെ ഇതിലേക്ക് ചേരാനായിട്ട് എന്താ ചെയ്യേണ്ടത് മെമ്പർഷിപ്പിലേക്ക്?
നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ഈ ലിങ്ക് ഉണ്ടല്ലോ, i2 ന്യൂസിന്റെ ഇപ്പോൾ ഈ വാർത്തയുടെ ലിങ്കിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാന്ന് പറഞ്ഞൊരു ചെറിയൊരു ഒരു നോട്ട് കിടപ്പുണ്ട്.
ആ ആ ആ, ഈ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അത് ഉണ്ട്. അതിലാ ഒന്ന് കണ്ടാൽ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ജസ്റ്റ് ഇൻഫർമേഷൻ കൊടുത്താൽ നമുക്ക് അന്നേരം തന്നെ ഓൺലൈൻ മെമ്പർഷിപ്പ് കിട്ടും.
ആ ആ ഞങ്ങൾ നിലമ്പൂരിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പം
നിലമ്പൂർ നമ്മുടെ അൻവർ കാക്കയുടെ നാട്ടിൽ നിന്ന്.
ആ ആ മരവാഴയുടെ അവിടെ.
എങ്ങനെയുണ്ട് ഈ അൻവറിന്റെ പ്രവർത്തനങ്ങൾ അവിടെ എങ്ങനെയുണ്ട്?
അൻവറിന്റെ പ്രവർത്തനങ്ങളൊന്നും ഇവിടെ എത്ര കാര്യമായിട്ട് നടക്കുന്നില്ല. ഇവൻ കുറെയൊക്കെ ഓട്ടോറിക്ഷയും ഇതൊക്കെ ആദ്യകാലങ്ങളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറെ പേർക്കൊക്കെ. പക്ഷെ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വി പ്രകാശൊക്കെ ജയിക്കുന്ന പ്രതീക്ഷ, പക്ഷെ ആര്യാടൻ ഷൗക്കത്തൊക്കെ കാലും ആര്യം തോന്നും. അങ്ങനെയാണ് അൻവർ അവിടെ ജയിക്കാനായിട്ട് ഇടയായത് ഇവിടെ ഈ ഇപ്രാവശ്യം.
ആ. ഇനിയൊരു സാധ്യത ഉണ്ടാവുമോ? ജയിക്കുവോ?
ഇനി സാധ്യത കുറവായിരിക്കും അൻവർ ഇവിടെ ജയിക്കാനായിട്ട്.
ഉം.
അൻവറിന് വെറുത്തു ഇവിടെ പൊതുവെ എല്ലാവർക്കും. ആ മറുനാടൻ ഷാജന്റെ കാര്യമൊക്കെ വന്നപ്പോഴേ പൊതുവെ ക്രിസ്ത്യൻസ് ഒക്കെ എല്ലാവരും പിന്നെ ഏകദേശം തിരിഞ്ഞ മട്ടം കാണുന്നത്.
ഉം. പക്ഷെ അവിടെ മുസ്ലിമിന്റെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കത്തില്ല വേണേ ഒരു കാൻഡിഡേറ്റിന്. അവന്മാരുടെ ഡൊമിനന്റ് ഏരിയ അല്ലേ?
ഇല്ല, ആ ഒരേ ഏരിയ ആണ്. പക്ഷെ എന്നാൽ മുസ്ലിങ്ങളും കുറെ പേര് തിരിഞ്ഞു തുടങ്ങി ഈ അൻവറിനെതിരെ.
ഉം.
അൻവർ കൊള്ളൂലെന്നേ, അൻവർ വെറും വേസ്റ്റാ.
എൻ്റെ പേര് രാജൻ കുറുപ്പ്, കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
ആ, പറഞ്ഞോ സാർ.
2020നെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് 3-4 വർഷമായി. അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല അഭിമാനമുണ്ട്. അതുകൊണ്ട് കോഴിക്കോട് ചേളന്നൂരാണ്. നമുക്ക് കംപ്ലീറ്റ് ഈ Kerala ത്തിൽ രണ്ട് പാർട്ടിക്കാരെ കൊണ്ടും ഒരു ഗുണവുമില്ല. നമ്മളെ ചീറ്റ് ചെയ്യാണ്. പിന്നെ ആരെങ്കിലും വളർന്നു വരികയാണെങ്കിൽ അവരെ തകർത്താനുള്ള പരിപാടിയാണ്.
അതെ അതെ അതെ.
അതൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ Kerala ത്തിൽ ഒട്ടാകെ നമുക്ക് ഈ പരിപാടി തുടങ്ങണം. കോഴിക്കോട് ഒരു യൂണിറ്റൊക്കെ ഇട്ട് ശക്തമാക്കിയാൽ പിന്നെ സാബു സാറൊക്കെ നമ്മളെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും. ലീസ്റ്റ് നമുക്കൊരു മെമ്പർ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്.
പൂനെന്നാണ് വിളിക്കുന്നത്.
പേരെന്താണ്?
അശോകൻ. 2020 എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് ഞങ്ങളിവിടെ കാണാറുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ പബ്ലിസിറ്റി ഒരു പ്രധാനം. അപ്പം നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു അടുത്തൊരു 5 ഇയേഴ്സിനൊരു ചാൻസ് അങ്ങേർക്ക് കൊടുക്കേണ്ടതുണ്ട്.
ഉം.
ഈ നാട് നന്നാകണമെന്നുണ്ടെങ്കിൽ അതൊരു ഓപ്ഷനാണ്. അപ്പം ഞാൻ പൂനെയിലെന്ന് വെച്ചാൽ ഞാൻ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ടിരിക്കുക. അപ്പൊ അടുത്ത ഒരു മാസത്തേക്ക് ഞാൻ നാട്ടിലേക്ക് വരാൻ പോകുന്നുണ്ട്. നാട്ടിൽ എന്ന് പറയുന്നത് എൻ്റെ Kerala തലശ്ശേരിയിലാണ്. ഞാൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്.
ആ.
ഓപ്ഷനുണ്ട്. ഒരു 5 ഇയേഴ്സ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വന്യജീവികളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ വെച്ചാൽ എല്ലാവർക്കും ഒരു ഭയങ്കര ഉപദ്രവമുള്ള ഒരു കാര്യമാണ്.
ആ.
നമ്മളിപ്പോ കിഴങ്ങുകളൊക്കെ എല്ലാവരും ഇത് കൊടുത്തു, പക്ഷേ കിഴങ്ങുകൾ പന്നി തന്നെങ്കിലല്ലേ കിഴങ്ങുകൾ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പൊ നമ്മൾ അതിന്റെ ആദ്യം പ്രിവെന്റീവ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. അതുപോലെ ഈ തെരുവ് നായ്ക്കളെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. ഇതൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് കാണുമ്പോൾ, ടിവിയിൽ കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പബ്ലിസിറ്റി ഇല്ലാതെ, ഇപ്പം മാർക്കറ്റിംഗ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ ഒക്കില്ല. കാരണം everyone should know that okay, who is the person and we have to publicise know what is our next program.
Okay, sure sure.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നോക്കുക. ഞാനിപ്പോ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബിൽഡിംഗ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സിറ്റിയിൽ തന്നെ. അപ്പൊ പിന്നെ അവിടെ ഞാൻ ഒരു ഓഫീസ് ഇടാന്ന് വിചാരിക്കുക. ഇതിന്റെ സാബു സാറിനെ പോലെ ഒരാളൊരു റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് ആരുടെയും പൈസ ഇട്ട് കൈയിട്ടു. അപ്പൊ ആ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ, he is giving an extra advantage because the politics is not his profession.
ആ.
It is just only a privilege for him. So he can do better than anybody else. See, after all, Joanna, then see, when we are having an option now, that option should be utilized. For that, you are all doing the best thing. അതുപോലെ നമ്മുടെ ഷാജൻ സ്കറിയ സാറിന്റെ ഒക്കെ കാണാറുണ്ട്.
ഉം.
Okay, maybe we are discussing with a different subject also, but in this case we are supporting your channel also and Shajan sir also. അപ്പൊ അതുകൊണ്ട് you do something over there strongly, because the people should get another 5 years. Let 5 years എന്ന് പറയുന്ന വലിയൊരു ഇതല്ല, പക്ഷേ അവർക്ക് പ്രൂവ് ചെയ്യണം. They should prove themself.
ഇപ്പൊ കളിക്കാൻ ഒരു ചാൻസ് കിട്ടിയെങ്കിലല്ലേ നമുക്ക് കളി എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. So we should give a chance to him also. Another 5 years now, let this other political parties keep aside and then let the we cannot blame any other person because we are voting them and they are coming to leaders.
ഉം.
So whatever they are doing now, the blame should be given to the voters, not to the people. They are not selecting the proper person, no.
അതെ അതെ.
So the blame should be given to the voters because the voters are giving the majority to this sort of leaders, no. So they are coming and they are doing themselves for 5 years. You are given the freedom to them not to do anything. So the voters should come to that, okay, and they should know that, okay, we are selecting the proper person, so they are voting right now. They should use it in a very wisely.
ആ
So let the option also should be that instead of not, no, give it to Sabu Sahab also. He's a very nice person because when this and industry is gone to other state now, we were all crying over here.
സാറേ, ഞാനൊരു പ്രവാസിയാണ്. ഞാൻ പുറത്തുനിന്നാണ് വിളിക്കണത്. USA-യിലാണ് വർക്ക് ചെയ്യണത്.
ആ
അപ്പോൾ ഈ വാർത്ത കണ്ടിട്ട് അതിനകത്ത് ഇങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാനുള്ള ലിങ്ക് എന്ന് കണ്ടിട്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്.
ആ
എൻ്റെ വീട് മഞ്ഞുമ്മലാണ്, ഏലൂര് ഇടപ്പള്ളി മഞ്ഞുമ്മൽ. അവിടെയൊന്നും ഇതിൻ്റെ പ്രവർത്തനം ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടുണ്ട്, ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും യൂണിറ്റ് വന്നുകൊണ്ടിരിക്കുക.
ഏലൂർ പഞ്ചായത്തിലൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏലൂർ ഇപ്പം മുനിസിപ്പൽ ഉണ്ടല്ലേ?
ആ
ഓ, നമ്മൾ തീർച്ചയായും നമ്മൾ പോയ, ഞാൻ രാഷ്ട്രീയത്തിലൊന്നും വലിയ പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല.
ആ
പക്ഷേ ഇപ്പൊ നമ്മുടെ നാടിനത് ഭയങ്കര അത്യാവശ്യമാണല്ലോ.
അതെ
കേരളം നശിപ്പിച്ച് ഇവന്മാര് ഇടതും വലതും കൂടി ഭരിച്ച് ഭരിച്ച് നമ്മളീ പുറത്ത് നിൽക്കുന്ന ആളുകളാകുമ്പോൾ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്.
അതെ അതെ
പക്ഷെ ഇതുപോലൊരു മനുഷ്യൻ ഇങ്ങനെ വന്നത് ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
വലിയ ഉപകാരം.
ആയിക്കോട്ടെ.
ഇനി നമുക്ക് സാബു സാറിനോട് നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളിലൂടെ പറയണത്. ഇപ്പം നിങ്ങൾ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് വലിയ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്കറിയില്ല, അങ്ങനെ ഒന്നിലും കാണുന്നില്ല.
ആ
ഈ സാജൻ സക്രിയ സാറ്, ഇപ്പോൾ സാറ് നിങ്ങൾ പോലുള്ള ചാനലുകളാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് ആളുകളിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. വലിയ ഒരു നല്ലൊരു രീതിയായിട്ടാണ് ഇത് കാണുന്നത്. ഇത് ജയിച്ച് കേരളത്തിന്റെ ഭരണം തന്നെ പുള്ളിയുടെ കയ്യിലോട്ട് എത്തണം അല്ല സാറേ? അപ്പോഴാണ് ഇത് നമുക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഈ കേരളീയം എന്നൊക്കെ പറഞ്ഞ് ഒന്നുമില്ലാത്ത ഈ സമയത്ത് പെൻഷൻ കൊടുക്കാനും ഇല്ല, അതുപോലെ ഇപ്പൊ എല്ലാ രീതിയിലും കേരളം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും കോടികൾ മുടക്കി അല്ലേ ഇങ്ങനെ ഒരു വണ്ടിയും എടുത്തിട്ട് കേരളം മുഴുവൻ വിദ്യാർത്ഥികളെ ഇറക്കി റോട്ടിലിറക്കി ആൾക്കാരെ തല്ലി ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ ഭരണം ആദ്യമൊക്കെ നമ്മൾ കാണുന്നത്.
അതെ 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 അതെ
ഈ മനുഷ്യനോട് തന്നെ എന്തോരം ക്രൂരത കാണിച്ച നല്ല കാര്യങ്ങൾ ചെയ്തപ്പോ അദ്ദേഹത്തെ ഓടിക്കുകയല്ലേ ചെയ്തത് കേരളത്തിൽ. അതെ, എന്നിട്ട് നല്ലൊരു മനസ്സോടെ തിരിച്ചു വന്നത് അല്ലേ? Thank you സാറേ.
അതെ അതെ.
അപ്പൊ നമ്മുടെ ഏരിയ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ പൊളിറ്റിക്സ് ആണ് എല്ലാവർക്കും ഒരു രീതിയിൽ നന്നാവാൻ രസമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ മനുഷ്യൻ ദൈവത്തുല്യന്, ഇദ്ദേഹത്തിനൊരു ആവശ്യമില്ല. എന്നിട്ട് ഇയാളൊരു നല്ല ഒരു കാര്യം നടക്കട്ടെ എന്ന് ഓർത്തല്ലേ കേരളത്തിനോടും ജനങ്ങളോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ടല്ലേ അദ്ദേഹം വന്നത്.
അതെ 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 അതെ.
അത് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നത്.
ഞാൻ മാവേലിക്കരയിൽ നിന്ന് വിളിക്കുകയാണേ.
ആരായിരുന്നു?
ഞാൻ ശ്രീകുമാർ. നിങ്ങളുടെ ന്യൂസുകളൊക്കെ ഞാൻ കാണാറുണ്ട് മിക്കവാറും, പ്രത്യേകിച്ച് ഈ 2020-യെ പറ്റി ഉള്ള ന്യൂസുകളൊക്കെ.
ആ
അവിടുത്തെ നമ്മുടെ സമ്മേളനത്തിൻ്റെ ആ വീഡിയോസൊക്കെ കണ്ടു.
ആ,
ശരിക്കും ഇന്നത്തെ അവസ്ഥയിൽ ഇതുപോലൊരു ടീമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം Kerala ത്തിനെ സംബന്ധിച്ച്. ഇപ്പോൾ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും Kerala ത്തിലെ മറ്റ് കോൺഗ്രസ് ആയാലും BJP ആയാലും കഴിവുള്ള ഒരു നേതാക്കന്മാരും ഇല്ല. പ്രത്യേകിച്ച് സാബു സാറിനെ പോലുള്ളവർ മുൻപോട്ട് വന്നെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഞാൻ നിങ്ങളുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് കുറച്ചാൾ മുമ്പ്, ഒരാഴ്ച മുമ്പ്.
അതെ അതെ. ആ,
സോ പക്ഷേ ഈ ഇവർ ഈ Kizhakkambalam ത്തിൽ മാത്രം ഒതുങ്ങി നിന്നാൽ എങ്ങനെ? മൊത്തം ഒന്ന് സ്പ്രെഡാകണ്ടേ?
എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായിട്ട് വരിക ഇപ്പൊ. ഇപ്പൊ ജനങ്ങൾ തന്നെ മുന്നോട്ടിറങ്ങി വന്ന് അവർ യൂണിറ്റുകൾ സ്ഥാപിക്കും ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും.
അത് ശരി, അത് ആവശ്യമാണ്. അല്ലാതെ നമുക്ക് ഒരു രക്ഷയില്ല ഇവരെ കൊണ്ടൊക്കെ.
ഇത് ഇരിഞ്ഞാലക്കുട നിന്ന് ലൂയിസ് സാറിനെ ഞാൻ പലപ്പോഴും വിളിക്കാറുള്ളതാണ്. അതെ, ഞാനിപ്പോൾ വിളിച്ചതേ ഈ 2020യുടെ വളരെ മനോഹരമായ രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പം നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
നമ്മളുടെ ഈ പഞ്ചായത്തിൽ ഇടതുപക്ഷക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കൊച്ചാലൂർ പഞ്ചായത്ത്, ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലമാണ് ഇപ്പോൾ നമ്മുടെ വലിയ വലിയ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിയോജകമണ്ഡലമാണ്.
ആ
സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർട്ടി ഭരിക്കുന്നുണ്ടെങ്കിലും ഒരു പഞ്ചായത്ത് റോഡ് പോലും ഇന്ന് നേരെ ജോലിയില്ല. ജനങ്ങൾക്കാണെങ്കിൽ വളരെയധികം വീർപ്പുമുട്ടലാണ്. ഒരു കാര്യങ്ങൾക്കും ഒരാളോട് പറഞ്ഞിട്ട് നടപടികളുമില്ല, കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് 2020യുടെ ഒരു യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കാനുള്ള താല്പര്യമുണ്ട്. വയസ്സ് എനിക്കിപ്പോൾ 77 എങ്കിലും നല്ല രീതിയിൽ അതിനോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ട്. അതനുസരിച്ച് മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഞാൻ വിളിച്ചത് 2020യുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും ഇങ്ങനെ കാണുന്നുണ്ട്, ഞാൻ വളരെ കാണുന്നുണ്ട്. ആ സാബും ജേക്കബിന്റെ ആ സ്പീച്ച് ഞാൻ കേട്ടായിരുന്നു. എത്ര നല്ല ദീർഘവീക്ഷണമുള്ള പ്രസംഗമാണ് എന്താണെന്നറിയാം. പക്ഷെ അവർ പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷെ പലരും പറയുന്ന പോലെ ഒത്തിരി ഒന്നും പിടിച്ചില്ല. ഈ കുന്നത്താട് മണ്ടയെങ്കിലും പിടിക്കാൻ ഒത്ത ഭാഗ്യം.
ഉം, ഉം.
അല്ലേ? ഒരു ഇപ്പം 7 പഞ്ചായത്തല്ലേ ഉള്ളൂ. 7 പഞ്ചായത്ത്, 5 പഞ്ചായത്ത് വരും. ഈ സുനിലിന്റെ ഈ പ്രൊമോട്ട് മറ്റ് മീഡിയ ഒന്നും ചെയ്യല്ല, സുനിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ചെയ്ത് അവരെ പ്രൊമോട്ട് ചെയ്തു. ഒരു സീറ്റെങ്കിലും ഈ കുന്നത്തുനാട് അടുത്ത കൊല്ലം സംവരണമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അടുത്ത തവണ ഒരെണ്ണമെങ്കിലും പിടിക്കാൻ ഒത്താൽ നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ കിട്ടാൻ ഒത്ത ഭാഗ്യം. കാരണം നാട്ടിലൊക്കെ എല്ലാവരും പറയും, നമ്മളീ പറച്ചിൽ പോലെ ഒന്നുമില്ല, കൊടിയുടെ നിറം കാണുമ്പോൾ ഒത്തിരി അങ്ങ് മാറിപ്പോകും. അതാണ് യാഥാർത്ഥ്യം. നാളിവരെയും കണ്ടിട്ടുള്ള അനുഭവം. അത്രമാത്രം അതിന് മാറുമെന്ന് മാറ്റി ചിന്തിക്കുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ, പ്രവചിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ.
എങ്കിലും വേറൊരു ചാനൽ 2020 ഒരു സീറ്റെങ്കിലും ഒരു അക്കൗണ്ടെങ്കിലും തുറന്നു കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും. അതിന് എല്ലാവരും നല്ല, നമ്മളിപ്പോ പലരും അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്ന് പറയും. നമ്മൾ ഞാൻ പിന്നെ അങ്ങോട്ട് വരാനൊന്നും ഉള്ള 73 വയസ്സായി റിട്ടയർമെന്റ് ലൈഫാണ്.
എങ്കിലും നമ്മൾ ലോകത്തിന്റെ എവിടെയാണെങ്കിലും നമ്മുടെ ആ മാതൃരാജ്യത്തോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. നമ്മൾ ഈ കാക്കമാര് കാണിക്കുന്ന പോലെ നമ്മൾ ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ മാതൃരാജ്യം, നമ്മളെ നമ്മളാക്കിയ മാതൃരാജ്യമുണ്ടല്ലോ, അത് നമ്മുടെ പെറ്റമ്മയും പോറ്റമ്മയും. അപ്പൊ അതുകൊണ്ട് നമ്മളിതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. സുനിലിന്റെ ഓരോ ദിവസത്തെ ഇത് കാണുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഇനിയും സാബുവും ജേക്കബിന് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇട്ട് ജനങ്ങളെ കുറെ ആഗ്രഹിച്ച് കുറെ മെമ്പർഷിപ്പൊക്കെ എടുപ്പിച്ചു വന്ന കുറച്ച് അക്കൗണ്ട് തുടങ്ങിയാൽ വളരെ നല്ലതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം പറയാനായിട്ട് ഞാൻ വിളിച്ചതാണ്.
ഹലോ സാറേ, ഞാൻ ജോർജാണ്, KC George, തൃശ്ശൂരാണെന്ന് വിളിക്കുന്നത്.
പറഞ്ഞു സാർ.
സാറേ, ഞാൻ Twenty 20 ഇഷ്ടപ്പെട്ടിട്ട് വിളിക്കുന്നത്. എനിക്ക് രാഷ്ട്രീയത്തിനെ കുറിച്ചുള്ള ഒന്നും അറിയില്ല. എന്നാലും ഞാൻ ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഒരു തൃശ്ശൂർ 35 കൊല്ലമായിട്ട് ജീവിക്കുന്നതാണ്. ഇവിടെ ഇത്രയും കാലമായിട്ട് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയം കണ്ടിട്ട് എനിക്ക് മടുത്തിട്ടുള്ളതാ.
ഉം.
തൃശ്ശൂർ സാറിന്റെ Twenty 20 വരാൻ സാധ്യതയുണ്ടോ?
പിന്നെ സംശയം എന്തായിരിക്കുന്നത്, തൃശ്ശൂർ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ നമ്മളുടെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ നോട്ട് ചെയ്ത് വെച്ചോളാം, ഞങ്ങൾ ഇൻഫോം ചെയ്തോളാം.
ഓക്കെ സാർ, എനിക്കിത് മാത്രം പറയാറ്റുള്ളൂ.
ഓക്കെ.
എനിക്ക് രാഷ്ട്രീയത്തിനെ കുറിച്ച് അറിയില്ല. സാറിന്റെ Twenty 20നെ കുറിച്ച് കുറെ കേട്ടിട്ടുണ്ട്, കുറെ യൂട്യൂബിൽ സാറിന്റെ ഇതൊക്കെ ഞാൻ കാണാറുണ്ട്.
ആ.
പിന്നെ സാജൻ സക്രിയ മറുനാടൻ സാറില്ലേ, അയാൾ അങ്ങൊരു ഭയങ്കര നല്ലൊരു മനുഷ്യനാണ്, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങേരെ ഒന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്തല്ലോ. ഈ കേസും കൂട്ടൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. വല്ല സങ്കടമുണ്ട് പറയുമ്പോ തന്നെ. അപ്പൊ അങ്ങേരെ ഒന്ന് രക്ഷിക്കാം. തൃശ്ശൂർ അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ എൻ്റെ ഒരു മെമ്പർഷിപ്പും എൻ്റെ ഫാമിലിയുടെ മെമ്പർഷിപ്പും ഉണ്ടാവും.
ഇതിലിപ്പോ ഓൺലൈൻ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാം.
Okay sir.
ആ സാറേ, ഞാൻ ഈ പിന്നെ Twenty 20യുടെ കാര്യം പറയാനായിട്ട് വിളിച്ചതാണേ.
ആ,
ഞാൻ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ മണ്ഡലത്തിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് റൈമണ്ട് ബേബി. സാറേ, ഈ കൊല്ലത്തെ ഈ ചാത്തന്നൂർ മണ്ഡലത്തിലേക്ക് എൻ്റെ യൂണിറ്റ് പിന്നെ കൊണ്ടുവരാൻ വല്ല മാർഗമുണ്ടോ?
ഉടൻ തന്നെ അവിടെയൊക്കെ വരുന്നുണ്ട്.
ആ, ഞാനേ ഇച്ചിരി പ്രായമുള്ള ആളാണ്. എൻ്റെ കുടുംബത്തിലെ വോട്ട് അവർക്ക് തന്നെ കിട്ടും. പിന്നെ പ്രവർത്തനത്തിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ 10-70 വയസ്സ് പ്രായമുള്ള ആളാണ്. സാറിൻ്റെ ഈ ചാനൽ ഇത് ഈ പരിപാടി ഡെയിലി ഞാൻ ഒരു 5-8 പ്രാവശ്യമെങ്കിലും ഞാൻ പിന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. ഇപ്പോഴെന്നല്ല, ഇവരെന്തുകൊണ്ട് ഇവിടെ ഇവർ ഇങ്ങനെ ഇത് പിന്നെ മറ്റുള്ളവരോടത്തോട്ട് വരുന്നില്ല എന്നുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് പാർട്ടിക്കാരെയും കൊണ്ട് മടുത്തു സാറേ. ഈ മടുത്ത് ജനങ്ങൾ സത്യം പറഞ്ഞാൽ മടുത്തിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഇതൊരു നല്ല സംരംഭമാണ് Sabu M Jacob സാറിന്റെ ഈ പ്രവർത്തനം. കാരണം ഞാൻ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഇതാ ഈ Kizhakkambalam ത്തെ ഈ പാലം ഉദ്ഘാടനത്തിന്റെ അന്ന് മുതലേ ഞാനിത് കീപ്പ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ പ്രവർത്തനമൊക്കെ വളരെ. പിന്നെ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ സാറിന് ഈ സോഷ്യൽ മീഡിയ കൂടെ ഇത് ഇവർ വളർന്നു, കാരണം ഈ മനോരമ അങ്ങനെയുള്ള പിന്നെ ചാനലുകാരൊന്നും ഇത് പ്രൊമോട്ട് ചെയ്യത്തില്ല, അറിയാം. പക്ഷേ ഇവരെന്തുകൊണ്ട് ഈ ഇവരുടെ പ്രവർത്തനത്തിനെ ഇത് മൊത്തത്തിൽ ഇതൊന്ന് കാണിക്കാൻ മാർഗമൊന്നുമില്ല സാറേ? ഇവരുടെ പ്രവർത്തനം Kizhakkambalam ത്തെ ഈ പ്രവർത്തനം മൊത്തം ഒന്ന് Kerala ത്തെ മൊത്തമുള്ള ആൾക്കാർക്ക് ഇത് കാണിക്കാൻ വല്ല മാർഗമുണ്ടോ?
അല്ല, അതിനുള്ള ഇനിയും തുടർന്ന് നമ്മുടെ ദിവസങ്ങളിലെല്ലാം നമ്മുടെ വീഡിയോകളെല്ലാം വരുന്നുണ്ട്. അത്തരത്തിലുള്ള അവിടുത്തെ ഡെവലപ്മെന്റുകളും Kizhakkambalam മോഡൽ അച്ചീവ്മെന്റ്സും ഡെവലപ്മെന്റ് പദ്ധതികളും എല്ലാം ഇനി വരുന്ന ദിവസങ്ങളിൽ വരുന്നുണ്ട്.
ആ ആ ആ.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.